Hello, welcome to my channel. ഇന്ന് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പി. അപ്പം എന്ന് വെച്ച് നമ്മൾ നെയ്യപ്പൊക്കെ ഉണ്ടാക്കില്ലേ, അതേപോലെ അത്രയും ബുദ്ധിമുട്ടില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കുറച്ച് പാലും കുറച്ച് റവയും കുറച്ച് വളരെ കുറച്ച് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ എളുപ്പത്തിലുള്ള ഈ പലഹാരം ഉണ്ടാക്കാനായിട്ട് നോക്കാം. ആദ്യം തന്നെ ഒരു കപ്പ് റവ നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഒരു കപ്പ് തന്നെ പാലൊഴിച്ച് കൊടുക്കുക. പാലൊഴിച്ചിട്ട് നമ്മളിങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് അടച്ച് വെക്കും. പിന്നെ ഒരു മിക്സിയുടെ ജാറെടുത്ത് ഒരു കാൽ കപ്പിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കുറവായിട്ട് തന്നെ ഗോതമ്പ് മാവും അരിപ്പൊടിയും എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൽ കുറച്ച് ഏലക്കായും ഒരു കാൽ കപ്പ് ശർക്കര പൊടിച്ചത് ചേർത്താൽ മതി. പിന്നെ പിന്നെ കുറച്ച് തന്നെ ഉപ്പ്, ലേശം ഉപ്പ് അത്ര വേണം. അപ്പം നമ്മൾ ഈ കുതിർത്താൻ വെച്ചത് ഈ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഇപ്പം അത് തിക്കായിരിക്കണുണ്ടില്ലേ, അപ്പോൾ അതിന് റവയല്ല, റവ പെട്ടെന്ന് ഇങ്ങനെ വലിച്ച് വീർക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ ഒഴിച്ച പാല് മുഴുവനും വറ്റിപ്പോയി. അപ്പോൾ ഇനി എന്ത് വേണം? ഇനി അതിന് നമ്മൾ അരയ്ക്കാൻ പാകത്തിനാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിന് കുറച്ചും കൂടെ പാല് അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ, ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് അതൊന്ന് അരച്ചെടുക്കാം. കുറച്ച് ഏലക്കായ ഇട്ടിട്ടുണ്ട്, ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്. അതൊക്കെ ഇട്ടിട്ട് ഒന്നിച്ച് നമ്മൾ അരയ്ക്കാനുണ്ട്. ഇനി ഈ ബാറ്റർ വേറെ ഒന്നും ചെയ്യാനില്ല, ഇതാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇതിലേക്ക് നാളികേരക്കൊത്ത് വേണ്ട, വേറെ ഒന്നും വേണ്ട, നാളികേരം ചെരുകി കൂട്ടണ്ട, പിന്നെ പിഴിഞ്ഞു കൂട്ടണ്ട, ഒന്നും വേണ്ട. ഇത് തന്നെ പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു പത്ത് മിനിറ്റ് അതൊന്ന് കുതിരാനായിട്ട് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അടികട്ടിയുള്ള ചൂ ചീനച്ചട്ടി വേണം. അതിലേക്ക് നമ്മൾ ഒരു കയ്യിൽ ഇട്ട് കൊടുക്കുക. ഇതുപോലത്തെ കയ്യിൽ വേണമെന്നില്ല, ദോശയൊക്കെ ഉണ്ടാക്കണ കുഴിയുള്ള കയ്യിലില്ലേ അതായാലും മതി. നമ്മൾ എണ്ണയിലിട്ട് ചൂടായി കെടുക്കണം, പുറത്തേക്ക് എടുക്കരുത്. അപ്പോൾ ഇത് ഇങ്ങനെ ചൂടായിട്ട് അതിലേക്ക് എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു ഗ്ലാസ്സിലാക്കിയിട്ട് പകർത്തി വയ്ക്കുക. അപ്പോൾ ഒഴിക്കാൻ നമുക്ക് പാകമാണ്. അപ്പോൾ അത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കണ്ട. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ അതൊന്ന് എണ്ണയിലേക്ക് തട്ടിക്കൊടുത്താൽ ഇതുപോലെ ബോൾ ബോൾ പോലെ പൊന്തും. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് ഇത്. കാർത്തിക ദീപം തെളിയിക്കുന്ന സമയത്ത് കഴിക്കുന്ന പലഹാരമാണ് കേട്ടോ. അപ്പോൾ മിക്ക ഒട്ടുമിക്ക വീട്ടുകളിലും ഇത് തമിഴ്നാട്ടിൽ ഇത് ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ അത് ആ ഡേറ്റൊക്കെ കഴിഞ്ഞ് പോയി, ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ തന്നെ അത് കഴിഞ്ഞ് പോയല്ലോ. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, ഇത് ഞാൻ കാണിച്ചിട്ടില്ലല്ലോ. നല്ല സ്വാദാണ് കേട്ടോ. ഞാൻ അപ്പോൾ ഇത് അവരുടെ വീട്ടുകളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ഈ ടൈമിൽ ഇത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇത്തിരി എണ്ണ ഇങ്ങനെ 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 കയ്യിലുകൊണ്ട് ഇങ്ങനെ തേവി കൊടുത്താലും മതി. എന്നിട്ട് അപ്പോൾ ഇങ്ങനെ വീർത്ത് വീർത്ത് വരും, നല്ല പോലെ വീർത്ത് വരും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കോരിയെടുക്കാം. അപ്പോൾ ശർക്കര കൂടാതെ നോക്കണം കേട്ടോ. ശർക്കര കൂടിക്കഴിഞ്ഞാൽ അടിയിൽ പിടിക്കും.
പിന്നെ അത് കരിയും. പിന്നെ ചൂട് വല്ലാത്ത ചൂടും വേണ്ട, ഒരു സാധാരണ ഒരു മീഡിയം ലെവലിലുള്ള ചൂട് ക്രമീകരിച്ച് നിർത്തുക. എന്നിട്ട് വേണം നമ്മളിത് കോരി ഒഴിക്കാനായിട്ട്. കണ്ടോ, നല്ല സ്വാദാണ് കേട്ടോ. കുറച്ച് ദിവസം ഇരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ പാല് മാത്രമേ വേണ്ടൂ, വേറെ ഒന്നും വേണ്ട. പാല്, റവ, കുറച്ച് അരിപ്പൊടി, കുറച്ച് ഗോതമ്പ് പൊടി, ഇത്രയേ വേണ്ടൂ. ഗോതമ്പ് പൊടിക്ക് പകരം മൈദ ഉപയോഗിക്കാം കേട്ടോ. ആ നല്ല നല്ല ഫ്ലഫി ആയിട്ടുള്ള കണ്ടോ, ഫ്ലഫി ആയിട്ട് കിട്ടും കണ്ടോ. ഓ അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ വേഗം കഴിയുന്ന പരിപാ പരിപാടി. അപ്പം അത് ഞാൻ എപ്പോഴും കുറച്ച് ഈസി ആയിട്ടുള്ളത് ഞാൻ ചൂസ് ചെയ്യാറുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വേഗം എളുപ്പം പണി കഴിയുന്ന കാര്യം. ചില സമയത്ത് നമുക്ക് കൂടുതൽ നേരം അടുക്കളയിൽ നിൽക്കാൻ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എളുപ്പത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് വരുന്ന നേരത്ത് നമുക്കിത് ഉണ്ടാക്കി വയ്ക്കാം, അപ്പോൾ കൊടുക്കാം. അപ്പോൾ ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നാളികേരക്കൊത്തൊക്കെ വറുത്തിട്ട് അപ്പത്തിൻ്റെ പോലെയൊക്കെ ആക്കിയെടുക്കാം, അതിനൊന്നും വിരോധമൊന്നുമില്ല. അപ്പോൾ നല്ല ഇതാണ്, എണ്ണ അധികം കുടിക്കില്ല കേട്ടോ, അത് അങ്ങനെ കുടിക്കുമെന്ന് വിചാരിക്കണ്ട. അപ്പോൾ അതേ നല്ല ചായ, കട്ടൻ ചായയോ അല്ലെങ്കിൽ കാപ്പിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ചൂട്ടോടെ ഇങ്ങനെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കാൻ പോകണം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടത്. നമ്മൾ നെല്ലൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ പൊന്തി വരണം. ഈ ടൈമിലാണ് നമ്മൾ പാടം കാണാനായിട്ട് പോയി. ഓരോടത്തും ഇങ്ങനെ ഇട്ടിട്ടില്ല, ഓരോടത്ത് വിതച്ചിട്ടില്ല, ഓരോടത്തൊക്കെ വിത്ത് വിതച്ചു. ആ വിള ഇപ്പം ഈ ടൈമിൽ കുറേ ആൾക്കാർ ഷൂട്ട് ചെയ്യാനുള്ള വ്ളോഗേഴ്സൊക്കെ ഇവിടെ വരും കേട്ടോ. എന്നിട്ടിങ്ങനെ ഇതൊക്കെ ഷൂട്ട് ചെയ്യാൻ എപ്പോഴും ഫുള്ള് ആൾക്കാരായിരിക്കും. ഇന്ന് മഴ കാരണമാണ് കേട്ടോ ആൾക്കാരൊന്നും കാണാത്തത്. അല്ലെങ്കിൽ നിറയെ റോഡ് സൈഡിൽ മുഴുവനും വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ പിന്നെ കൊല്ലങ്കോട് ഒരു എന്താ പറയുക, നല്ലൊരു പ്ലേസാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ദേ ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതലുണ്ടാവും കേട്ടോ കൊല്ലങ്കോട്. നല്ല രസമാണ് ഇവിടെ കാണാൻ. ഞാൻ ആദ്യം ഏറ്റവും ആദ്യം തുടങ്ങുന്ന സമയത്ത് ഞാനിത് ഇട്ടിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ കൊറോണ ടൈമിൽ ഞാനിത് ഇട്ടിട്ടുണ്ട് ഈ ഭാഗമൊക്കെ കേട്ടോ. അപ്പോൾ ഇത് കാണാൻ നല്ല രസമാണ് കാണാനായിട്ട്. നിങ്ങൾക്ക് കാണാമെന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ വരാം കേട്ടോ, നെല്ലൊക്കെ ഇങ്ങനെ ഇതാക്കി നിൽക്കണ നേരത്ത്. അപ്പോൾ ഇത്രയും നേരമായി. അപ്പോൾ വീഡിയോസൊക്കെ കാണാം, വീണ്ടും കാണാം. Okay, bye bye.